ഇവിടെ വെക്ക് ദക്ഷേട്ടാ. തൻ്റെ ബാഗുമായി മുറിയിലേക്ക് കയറി വന്നതും അവൾ അവനെ നോക്കി പറഞ്ഞു. ഞാനെന്താടി നിന്റെ വേലക്കാരനാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കപട ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു. എൻ്റെ പാവം പുന്നാര ദക്ഷേട്ടനല്ലേ, ഞാൻ ദക്ഷേട്ടനെ അങ്ങനെ കാണുമോ? അവൾ അവനെ നോക്കി ചിരിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലുള്ള ഈ സോപ്പിടലുണ്ടല്ലോ, അതെൻ്റെ പൊന്നുമോളങ്ങ് നിർത്തിയേക്ക്. എനിക്കതൊക്കെ നല്ലതുപോലെ മനസ്സിലാകുന്നുണ്ട്. കുഞ്ഞുനാൾ മുതലേ നിനക്കുള്ള ശീലവാത്. എന്നെ കൊണ്ട് എന്തെങ്കിലും സാധിക്കാനുണ്ടെങ്കിൽ ഉള്ള ഈ കൊഞ്ചലും സ്നേഹവും. അവൻ തിരികെ അവളോട് പറഞ്ഞതും അവൾ ചിരിച്ചു. ഓ, ഇപ്പൊ സോപ്പിടാൻ നമ്മളൊക്കെ വരുമ്പോൾ എന്തൊരു ജാടയാണ്. അജ്ഞാത കാമുകി ഉള്ളതിൻ്റെ പത്രാസായിരിക്കും. നമ്മൾ ഇനി ഒന്നിനും വരുന്നില്ലേ? ചിലപ്പോൾ അജ്ഞാത കാമുകിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവൾ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ പെണ്ണിൻ്റെ കാര്യം നീ ഇനി മിണ്ടിപ്പോകരുത്. സത്യം പറയാലോ, ആ പെണ്ണ് വല്ലാത്തൊരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുക. മനുഷ്യൻ്റെ മുമ്പിൽ വരുവോ അതും ഇല്ല, ചുമ്മാ വിളിച്ചങ്ങ് സംസാരിക്കുക. ഇതിൻ്റെ വീട്ടിലൊക്കെ ഇതിനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണോ? അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അതേ, ഏട്ടനെ അത്ര ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും ആ കുട്ടി അങ്ങനെ വിളിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ വീട്ടുകാരറിഞ്ഞിട്ട് ഏതേലും പെൺകുട്ടി അങ്ങനെ ചെയ്യുവോ? വീട്ടുകാരറിയാതെ പാത്തും പതുങ്ങിയായിരിക്കും ചിലപ്പോൾ അവൾ വിളിക്കുന്നത്. പാവം കുട്ടി. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്നാലും അവൾ ആരായിരിക്കും? അവളെ കണ്ടുപിടിക്കാൻ നിന്റെ കയ്യിൽ എന്തേലും മാർഗമുണ്ടോ? ഈ കുഞ്ഞു തലയിൽ എന്തെങ്കിലും ബുദ്ധി ഉദിക്കുന്നുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ തലയിലൊന്ന് കൊട്ടി. ഏ, എൻ്റെ കയ്യിൽ എവിടുന്നാ മാർഗം? എനിക്കൊന്നും അറിയില്ല എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടതെന്ന്. അല്ല, പോലീസ് ഏമാനോട് ചോദിച്ചാ എന്തെങ്കിലും തുമ്പ് കിട്ടാൻ വഴിയില്ലേ? ഏട്ടനോടൊന്ന് പറഞ്ഞു നോക്ക്, ഭയങ്കര ബുദ്ധിശാലിയായ പോലീസല്ലേ. അവൾ അവനെ നോക്കി പറഞ്ഞു. അവന് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പൊ അവൾ എൻ്റെ മുൻപിൽ നിന്നേനെ. പ്രൈവറ്റ് നമ്പറിൽ നിന്നാ ഈ വിളിക്കുന്നത്. അതുകൊണ്ടല്ലേ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തത്. സത്യം പറഞ്ഞാൽ ആ പെണ്ണ് കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. അവൻ പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സാരമില്ല ദക്ഷേട്ടാ, എത്ര നാൾ ആ കുട്ടി മറഞ്ഞിരിക്കും? എന്നെങ്കിലും ഒരിക്കൽ പുറത്തു വരില്ലേ, നമുക്ക് അപ്പം നോക്കാം. അല്ല, ആ കുട്ടിയെ കാണാത്തത് കൊണ്ടാണോ ദക്ഷേട്ടൻ ഉറങ്ങാത്തത്? അവൾ അവനെ നോക്കി പറഞ്ഞു. ഉം, അതെ, ആരാണെന്നൊരു പിടിയും കിട്ടുന്നില്ല. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. ഞാൻ എന്തായാലും തൽക്കാലം ഇനി അവളുടെ കോള് കുറച്ച് ദിവസത്തേക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ കിടന്ന് വിളിക്കട്ടെ, വിളിച്ച് വിളിച്ച് മടുക്കുമ്പോൾ പൊക്കോളും. അല്ല, അവൾക്ക് അത്രയും ഇഷ്ടം എന്നോടുണ്ടെങ്കിൽ ഞാൻ എടുക്കാതിരിക്കുമ്പോൾ അവൾ നേരിട്ട് വരാമെന്ന് എന്നോട് സമ്മതിക്കും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് നല്ലൊരു ഐഡിയ ആണ് ദക്ഷേട്ടാ, അങ്ങനെ ചെയ്ത് നോക്ക്. അപ്പാ കുട്ടി നേരിട്ട് വരാമെന്ന് സമ്മതിക്കുക എന്നാ എനിക്കും തോന്നുന്നത്. അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദക്ഷേട്ടാ, ഞാനൊന്ന് കിടക്കട്ടെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. യാത്ര ചെയ്തതല്ലേ, നല്ല ക്ഷീണം കാണും, നീ കിടന്നോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവനവളെ ഒന്ന് നോക്കിയിട്ട് അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ദക്ഷേട്ടാ, അവൾ വിളിച്ചതും ഇറങ്ങിപ്പോകാൻ നിന്ന അവൻ തിരിഞ്ഞു നോക്കി. അത് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏട്ടൻ എന്നോട് പറഞ്ഞില്ലേ നമ്മുടെ കല്യാണമെന്ന്, അതെന്താ അങ്ങനെ പറഞ്ഞത്? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് ആ നീ അത് ആലോചിച്ചുകൊണ്ടിരിക്കുവാണോ ഇപ്പോഴും? എടി, അത് ഞാൻ നിന്നോട് ചുമ്മാ ഒരു ഓളത്തിന് പറഞ്ഞതാ. ഞാൻ ഉദ്ദേശിച്ചത് നിന്റെയും എന്റെയും വിവാഹം എന്നാ. പറഞ്ഞു വന്നപ്പോൾ അതങ്ങനെയായി പോയതാ, അല്ലാതെ നിന്നെ ഞാൻ കെട്ടുവോ? അവൻ അതും പറഞ്ഞ് ചിരിച്ചു. അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. എന്താ? അവനൊന്നും അറിയാത്തതുപോലെ അവളോട് ചോദിച്ചു. അത് എന്നെ കെട്ടുന്നത് കൊണ്ട് എന്താ പ്രശ്നം? നിന്നെ ഞാൻ കെട്ടുവോ എന്നൊക്കെ ചോദിക്കുന്നു. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഓ അങ്ങനെ, അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. നീ ഒരു കൊച്ചു സുന്ദരിയല്ലേടി, നിന്നെ കെട്ടാൻ ആരാ ആഗ്രഹിക്കാത്തത്? അവൻ അവളുടെ കവളയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. അപ്പോ ദക്ഷേട്ടൻ എന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ? അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഏ എന്താ? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളോട് തിരികെ ചോദിച്ചു. ചോദിച്ചത് കേട്ടില്ലേ, ഏട്ടൻ എന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോന്ന്? അവൾ വീണ്ടും അവനോട് ചോദിച്ചു. ഏയ്, ഞാനതൊക്കെ ചുമ്മാ പറഞ്ഞതാ, നീ കിടന്നോ, ക്ഷീണമല്ലേ, ഞാൻ ഞാൻ പോകട്ടെ, അവൻ എവിടോ പോകണമെന്ന് പറഞ്ഞിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. ദക്ഷേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയുമോ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. എന്താ? അവൻ തിരികെ അവളോട് ചോദിച്ചു. ആ കുട്ടിയില്ലേ ഏട്ടനെ വിളിക്കുന്ന അജ്ഞാത കാമുകി, ആ കുട്ടി ഏട്ടന് ഇഷ്ടമാണോ? ആ കുട്ടി ഇങ്ങനെ വിളിക്കുന്നത് ഏട്ടന് ഇഷ്ടമാണോ അതോ ഏട്ടന് ഇറിറ്റേഷനാണോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. സത്യം പറയണോ കള്ളം പറയണോ? സത്യം പറ. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഇഷ്ടമല്ല. അവൻ മറുപടി പറഞ്ഞതും അവൾ അതെന്താ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ആ കുട്ടി വിളിക്കുന്ന ഇഷ്ടമല്ല, പിന്നെ അത് ആരാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, അത്രേ ഉള്ളൂ. അത് ഞാൻ വൈകാതെ കണ്ടുപിടിക്കുകയും ചെയ്യും. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അന്ന് അവളുടെ അന്ത്യമായിരിക്കും. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. നീ കിടക്കാൻ നോക്ക്, ഞാൻ പോകട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അത് കണ്ടതും അവൾ ചിരിച്ചുകൊണ്ട് വാതിലടച്ചു. മഹി അവൻ്റെ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അവൻ ചെന്നപ്പോൾ അവർ കിടക്കുകയായിരുന്നു. താൻ അങ്ങനെ എതിർത്ത് പറഞ്ഞത് അമ്മയ്ക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവൻ അവിടേക്ക് ചെന്നിരുന്നതും അവർ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അമ്മേ, അവൻ അവരെ നോക്കി വിളിച്ചു. എന്താ മഹി? അവർ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവനോട് ചോദിച്ചു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? അവരുടെ സംസാര രീതി കണ്ടതും അവർക്ക് അവനോട് പരിഭവമുള്ളതുപോലെ അവന് തോന്നി. അവൻ അതേ സംശയത്തോടെ തന്നെ അവരോട് ചോദിച്ചു. എനിക്കെന്തിനാ മഹി നിന്നോട് ദേഷ്യം? നീ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു, അവളെ നീ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. അതിലെനിക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലല്ലോ. നീ എന്നെക്കാളൊക്കെ വളർന്നു പോയില്ലേ മഹി? ഇനി അമ്മയുടെ വാക്കിനൊന്നും ഒരു വിലയോ ബഹുമാനോ തരേണ്ട എന്ന് നിനക്ക് തോന്നിക്കാണും അല്ലേ? അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അമ്മേ, അങ്ങനെയൊന്നും അല്ല. എനിക്ക് ആരോഹിയെ ഒരുപാട് ഇഷ്ടമാണ്. വേറെ മാർഗമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവളെ എനിക്ക് ഇവിടേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അമ്മ അവളെ നമ്മുടെ മീനാക്ഷിയെ പോലെ തന്നെ സ്നേഹിക്കണം. അവൾ എല്ലാവരെയും ഉപേക്ഷിച്ചാണ് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അവൾക്ക് ഇവിടെ ഒരു വിഷമവും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ ഭാഗത്തു നിന്ന് അവൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാലും അമ്മയുടെയും മീനാക്ഷിയുടെയും ഭാഗത്തു നിന്ന് അവൾക്ക് യാതൊരു തരത്തിലും വിഷമമുണ്ടാകാൻ പാടില്ല.
അമ്മ അവളെ സ്നേഹിക്കണം, അവളോട് അമ്മ സംസാരിക്കണം, എനിക്ക് വേണ്ടി. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കറിയാം ഞാനപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞത് അമ്മയ്ക്ക് വിഷമമായിട്ടുണ്ടെന്ന്. അമ്മ പെട്ടെന്ന് അവളെ വീട്ടിലേക്ക് കൊണ്ടുവരണോന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതെന്തോ വല്ലാത്ത വിഷമമായി. അവളെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ അമ്മേ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. അമ്മ എന്നെ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അമ്മ എന്നെ മനസ്സിലാക്കാതെ അങ്ങനെ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്കും പെട്ടെന്ന് ദേഷ്യവും വിഷമവും വന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അമ്മ എന്നോട് ക്ഷമിക്കണം. എന്നിട്ട് ആരോഹി അമ്മ സ്നേഹിക്കണം. അവൻ അത്രയും മാത്രം പറഞ്ഞിട്ട് മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും ഇറങ്ങി. അവൻ പോയതും അവർ ആലോചനയോടുകൂടെ അവിടെ ഇരുന്നു. തൻ്റെ മകൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ല. തൻ്റെ വീട്ടിലേക്ക് വന്ന കുട്ടിയോട് ഒന്നും സംസാരിക്കാതെ താൻ മുറിയിലേക്ക് വന്നത് ഭയങ്കര മോശമായിപ്പോയി എന്നവർക്ക് തോന്നി. എങ്ങനെയാണെങ്കിലും എൻ്റെ മകൻ താലി കെട്ടിയ പെണ്ണാണ് ആ പെൺകുട്ടി, തൻ്റെ മരുമകൾ. എപ്പോഴും അവൻ്റെ വിവാഹത്തെപ്പറ്റി വീട്ടിൽ ചർച്ചയാകുമ്പോൾ താൻ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ പെണ്ണായിട്ട് കയറി വരുന്ന ഏതൊരു കുട്ടിയെയും താൻ മീനാക്ഷിയെ പോലെ തന്നെ കണ്ട് സ്നേഹിക്കുമെന്ന്. എന്നാൽ ആ കുട്ടിയെ തന്നെയാണ് താനിന്ന് അവോയ്ഡ് ചെയ്തിട്ട് ഇവിടേക്ക് വന്നത്. അതോർക്കും തോറും അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. അവരവിടെ നിന്നും എഴുന്നേറ്റ് ആരോഹിയുടെ മുറിയിലേക്ക് നടന്നു. അവർ ചെന്നപ്പോൾ അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് കട്ടിലിൽ ഇരിക്കുന്നതാണ് കണ്ടത്. പെട്ടെന്ന് വാതിലിൻ്റെ അടുത്ത് ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും അവൾ തല ഉയർത്തി വാതിൽക്കലേക്ക് നോക്കി. അവൻ്റെ അമ്മയാണെന്ന് കണ്ടതും അവൾ പെട്ടെന്ന് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ അകത്തേക്ക് വന്നോട്ടെ? അവർ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നേരത്തെ താഴെ കണ്ടൊരു മുഖമേ ആയിരുന്നില്ല അവർക്ക്. തന്നോട് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന അവരുടെ മുഖം കണ്ടതും അവൾക്ക് അത്ഭുതം തോന്നി. ആ പകപ്പ് മാറാതെ തന്നെ അവൾ അവരെ നോക്കി തലയാട്ടി. അവനെവിടെ പോയി? അവനെ അവിടെയെങ്ങും കാണാഞ്ഞതും അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അറിയില്ല, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. മോളുടെ പേരെന്താ? അവർ അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ആരോഹി. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് അവനൊരു സൂചന പോലും തന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാ മോളോട് ഒരു വാക്കുപോലും മിണ്ടാതെ ഞാൻ മുറിയിലേക്ക് കയറിപ്പോയത്. അവർ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാനും എൻ്റെ മകനും തമ്മിലുള്ള ബന്ധം അമ്മയും മോനെയും പോലെയല്ല. ശരിക്കും ഞങ്ങളിവിടെ ഫ്രണ്ട്സിനെ പോലെയാ സംസാരിക്കുന്നതും ഇടപഴകുന്നതും ഒക്കെ. അത് മോൾക്കിനി മനസ്സിലാകും. നമ്മുടെ ഫ്രണ്ട്സ് നമ്മളോടൊരു കാര്യം മറച്ചു വെക്കുമ്പോൾ നമുക്ക് ദേഷ്യം വിഷമമൊക്കെ വരില്ലേ? അത് മാത്രമല്ല, എനിക്കും ഒരു മകളാണ്. എന്നെ ധിക്കരിച്ച് അവൾ വേറൊരാളുടെ കൂടെ പോകുമ്പോൾ എനിക്ക് എന്ത് വേദനിക്കും. അപ്പോൾ അതുപോലെ ആയിരിക്കില്ലേ മോളുടെ വീട്ടുകാർക്കും? ഇത്രയും നാളും അവർ പൊന്നുപോലെ വളർത്തിക്കൊണ്ടു വന്നതല്ലേ മോളെ. ഞാനതൊക്കെ ചിന്തിച്ചു പോയി. നിങ്ങൾ പെട്ടെന്നൊരു ദിവസം അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കത് താങ്ങാൻ പറ്റുമോ? അവർ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. അവളുടെ മനസ്സിൽ കൂടി അവളുടെ അച്ഛൻ്റെ അമ്മയുടെ മുഖം കടന്നുപോയി. ഒരു ബെസ്റ്റ് ഫ്രണ്ട് നമ്മളെ ഒളിപ്പിച്ചു വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദേഷ്യം വിഷമമാണ് അവൻ എന്നോട് ഇതൊക്കെ മറച്ചു വെച്ചു എന്നറിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങനെയൊക്കെ പെരുമാറിയത്. പിന്നെ ആലോചിച്ചപ്പോൾ എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി. അവന് മോളെ അത്ര ഇഷ്ടമായത് കൊണ്ടല്ലേ വിവാഹം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇവിടേക്ക് വരുന്ന പെൺകുട്ടിയെ ഒരിക്കലും ഞാൻ വിഷമിപ്പിക്കാൻ പാടില്ല. മോളുടെ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും ഒക്കെ വിട്ടിട്ടാ മോൾ അവൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്.
അപ്പോൾ അവരുടെ കുറവ് നികത്തേണ്ടത് ഇവിടെയുള്ളവരല്ലേ? അതൊക്കെ ഞാൻ ഓർക്കണമായിരുന്നു. അങ്ങനെ അവനോട് ഞാൻ നിന്നിട്ടും ഇതൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എനിക്ക് ഭയങ്കര വിഷമമായി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്. അതൊക്കെ മോൾക്ക് വിഷമമായെങ്കിൽ അമ്മ മോളോട് മാപ്പ് ചോദിക്കുന്നു. അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. എനിക്ക് അമ്മയുടെ വിഷമം മനസ്സിലാകും. അവൾ തിരികെ അവരോട് പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. മോക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ വീട്ടിൽ പറഞ്ഞാൽ പോരായിരുന്നോ? എന്തിനാ ഇങ്ങനെ ഇറങ്ങി വരാൻ പോയത്? അവർ മോളെ ഓർത്ത് എന്ത് വിഷമിക്കുകയായിരിക്കും. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. താൻ ഇറങ്ങി വന്നതല്ലെന്ന് അവരോട് വിളിച്ചു പറയണമെന്ന് അവൾക്ക് തോന്നി. എനിക്കും ഒരു മോളുണ്ട്. ഒരച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ചിന്തിക്കാൻ എനിക്ക് അവളെ ഓർത്താൽ മാത്രം മതി. മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്ക് അവരോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. താനായിട്ട് ഇറങ്ങി വന്നതല്ലെന്നും തന്നെ പിടിച്ചുകൊണ്ട് വന്നതാണെന്നൊക്കെ അവരോട് തുറന്നു പറഞ്ഞാലോ എന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. എന്നാൽ മഹിയുടെ മുഖമോർത്തതും അവളത് വേണ്ടെന്ന് വെച്ചു. തൻ്റെ കുഴി താൻ തന്നെ തോണ്ടുന്നത് ശരിയല്ല എന്ന് അവൾക്ക് തോന്നി. വെറും ഒരു സോറി ചോദിക്കാത്തതിൻ്റെ പേരിലാണ് ഇന്ന് താൻ അയാളുടെ താലിമാലയും ഇട്ട് ഇവിടെ നിൽക്കേണ്ടി വന്നത്. ഇനി ഇതും കൂടി അമ്മയോട് പറഞ്ഞാൽ അയാൾ എന്താ ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. അവൾ സ്വയം ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. മോൾ എന്താ ചിന്തിക്കുന്നത്? അമ്മയും വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരെപ്പറ്റി ആലോചിച്ചിരിക്കുകയാണോ? അവർ സംശയത്തോട് ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് അങ്ങനെ ഒരു വിഷമം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് മോളുടെ വീട്ടിലേക്ക് പോകാം. അവിടെ ചെന്ന് മോളുടെ അച്ഛനോടും അമ്മയോടും ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. അവർ പറഞ്ഞതും അവൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മഹിയെപ്പോലെ അല്ല അവർന്ന് അവൾക്ക് തോന്നി. ആദ്യം അവരെ കണ്ടപ്പോൾ താൻ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചത്. അവരോടൊപ്പം എങ്ങനെ വീട്ടിൽ കഴിയുമെന്ന് താൻ ചിന്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരമ്മയെപ്പോലെ തൻ്റെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന അവരെ കണ്ടതും അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൾക്ക് അവരുടെ വീട്ടിലേക്ക് പോകണമെന്നും അവരോട് സംസാരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മഹിയെ ഓർത്തതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. തന്നോടുള്ള ദേഷ്യം തൻ്റെ വീട്ടുകാരോട് തീർക്കുമോ എന്നുള്ള ഭയമായിരുന്നു അവൾക്ക്. അത് പിന്നെ അമ്മേ, അവരോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അവൾ നിന്നു. മഹി അറിഞ്ഞാൽ ദേഷ്യപ്പെടുമെന്നുള്ള പേടിയാണോ മോൾക്ക്? അവർ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളാണെന്നുള്ള രീതിയിൽ അവരെ നോക്കി തലയാട്ടി. സാരമില്ല, അവൻ പുറത്തേക്കോ മറ്റോ പോകുമ്പോൾ നമുക്ക് പോയിട്ട് വരാം. തൽക്കാലം അങ്ങനെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് അവനറിയണ്ട. രണ്ട് ദിവസം ആകുമ്പോഴേക്കും അച്ഛനും അമ്മയ്ക്കും മോളോട് തോന്നിയ ദേഷ്യമൊക്കെ കുറച്ച് കുറയും. അപ്പോൾ നമുക്ക് അവരെ പോയി കാണാം. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. ശരിക്കും പറഞ്ഞാൽ അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു അത്. വീട്ടിലേക്കൊന്ന് പോകണമെന്നും അച്ഛനെയും അമ്മയും പറ്റിയാൽ ജിത്തനെ ഒന്ന് കാണണം സംസാരിക്കണമെന്നൊക്കെ അവളും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അവൾ ആഗ്രഹിച്ചിരുന്ന കാര്യം അവരിങ്ങോട്ട് പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി.
ആ, അമ്മ ഇവിടെ നിൽക്കുകയായിരുന്നോ? ചേച്ചിയെ വഴക്കു പറയാൻ വന്നതാണോ? അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മീനാക്ഷി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവർ രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടതും അവൾ കരുതി അമ്മ ആരോഹിയെ വഴക്കു പറയുകയാണെന്ന്. നീ എന്താ ഇവിടെ? നിനക്ക് ക്ഷീണമാണ്, നീ കിടക്കാൻ പോകുക എന്നൊക്കെ പറഞ്ഞിട്ട്. അവളെ കണ്ടതും അമ്മ സംശയത്തോടെ അവളോട് ചോദിച്ചു. കിടന്നപ്പോഴാ ഏട്ടൻ പോകുന്ന സൗണ്ട് കേട്ടത്. അപ്പോൾ ചേച്ചി ഒറ്റയ്ക്കാകുമെന്ന് കരുതി. അപ്പോൾ ചേച്ചിക്കൊരു കൂട്ടിന് ഇവിടെ വന്നിരിക്കാന്ന് കരുതിയാ വന്നത്. അപ്പോഴാ അമ്മ നിൽക്കുന്നത് കണ്ടത്. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തായാലും നീ ഇവിടെ വരെ വന്നതല്ലേ, ഒരു കാര്യം ചെയ്, നീ നിന്റെ ഫോണിൽ നിന്ന് അവനെ ഒന്ന് വിളിക്ക്. അവർ പറഞ്ഞതും അവൾ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് അവൾ അവരോട് ചോദിച്ചു, അവനിപ്പോൾ എവിടെയാണെന്നും എപ്പോഴേക്ക് തിരിച്ചു വരുമെന്നും ചോദിക്ക്. അതെന്തിനാ ഏട്ടനോട് ചോദിക്കുന്നേ? ഏട്ടൻ ഇതിനു മുമ്പ് എത്ര തവണ പുറത്തു പോയിട്ടുണ്ട്. ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും കയറി വരുന്നത്. പക്ഷെ യൂണിഫോമിലല്ല ഇന്ന് പോയിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇപ്പം തന്നെ വരുമായിരിക്കും. അവൾ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത് അവനെ ഒന്ന് വിളിച്ചു നോക്കാൻ. അവർ വീണ്ടും അവളോട് പറഞ്ഞു. ഏട്ടൻ എപ്പോൾ വേണമെങ്കിലും വരട്ടെ, അതിന് അമ്മയ്ക്കെന്താ? കല്യാണം കഴിഞ്ഞു എന്ന് കരുതി ഏട്ടൻ എപ്പോഴും വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ? അവൾ കാര്യമറിയാതെ വീണ്ടും ചോദിച്ചു. എൻ്റെ പൊന്നു മീനാക്ഷി, അവൻ എവിടെയോ പോകട്ടെ, എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വന്നോട്ടെ. എനിക്കിപ്പോൾ അറിയേണ്ടത് അവൻ ഇപ്പോൾ ഇവിടുന്ന് പോയത് ഉടനെ എങ്ങാണം തിരിച്ചു വരുമോ ഇല്ലയോ എന്നാണ്. അതെന്തിനാണെന്നാ ഞാനും അമ്മയോട് ചോദിക്കുന്നത്. അവൾ വീണ്ടും അവരോട് ചോദിച്ചു. എടി, അവൻ ഇപ്പോൾ വരില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി മോളുടെ വീട്ടിൽ പോയിട്ട് വരാനാ. മോക്ക് നല്ല വിഷമമുണ്ട് വീട്ടുകാരെ വിട്ടിട്ട് വന്നത്. ആ നിമിഷം അവനോടുള്ള സ്നേഹം കൊണ്ട് ഇറങ്ങി വന്നെങ്കിലും ഇവളൊരു മകളല്ലേ. ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ അറിയാതെ മോളെയും കൂട്ടി അവിടെ വരെ ഒന്ന് പോകാമെന്നാണ്. എന്നിട്ട് ഇന്ന് തന്നെ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. അവളുടെ അമ്മ അവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് അവർക്ക് കാര്യം മനസ്സിലായ അമ്മ ഏട്ടത്തി അവിടെ നിർത്തിയിട്ട് വരുമോ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. നിർത്തിയിട്ടൊന്നും വരില്ല, പക്ഷെ ഇവിടെ വന്ന് മഹിയോട് കാര്യങ്ങൾ പറയും. അവനും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മോളെ തിരിച്ച് അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇവരുടെ കല്യാണം എല്ലാവരും അറിയേ നടത്താം, അവർ പറഞ്ഞു. അമ്മേ, ഞാൻ പറയുന്നതുകൊണ്ട് അമ്മയ്ക്കൊന്നും തോന്നരുത്. അമ്മ പറയുന്നത് ഏട്ടൻ അനുസരിക്കും. അമ്മയോട് ഏട്ടന് ബഹുമാനവും സ്നേഹവും പേടിയും ഒക്കെയുണ്ട് എന്ന് കരുതി ഏട്ടന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്താലുള്ള അവസ്ഥയും അമ്മയ്ക്ക് അറിയാലോ അല്ലേ? ഇപ്പൊ ഏട്ടനറിയാതെ ചെയ്യാൻ പോകുന്ന ഈ പ്രവൃത്തി ഏട്ടൻ അറിഞ്ഞാലുള്ള അവസ്ഥയും എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ട് വേണം അമ്മ ഇതിനെ ഇറങ്ങി പുറപ്പെടാൻ. പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞേക്കാം. ഏട്ടത്തിയോടും കൂടിയാ ഞാൻ പറയുന്നത്. അവൾ താക്കീതോടുകൂടി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, ഇപ്പൊ തൽക്കാലം നീ അവനെ വിളിച്ചൊന്ന് ചോദിക്ക്. അവർ വീണ്ടും അവളോട് പറഞ്ഞതും അവൾ ഫോൺ എടുത്തു. ഞാൻ അമ്മയോട് ഒന്നും കൂടി പറയുവാ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ. അവനെ വിളിക്കുന്നതിന് മുൻപ് മീനാക്ഷി വീണ്ടും അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവർ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൾ പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ അവൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തു. ആരോഹി ഇതൊന്നും മനസ്സിലാക്കാതെ അവർ ചെയ്യുന്നത് നോക്കി നിന്നു. എന്നാൽ അവളുടെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, താൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ഭയം.